സെക്രട്ടറി അതേ ആയത്തോതിയിട്ട് രസകരമായി പറയുന്നൊരു കാര്യമുണ്ട്, അതുകൂടി നമുക്ക് കേൾക്കാം കേട്ടോ.
ഇനിയും നോക്കിക്കോ, രണ്ടാമത്തെ വിശുദ്ധ ഖുർആനിൽ തന്നെ സൂറത്തുൽ ഇസ്രായിലെ അമ്പത്തിയാറ് അമ്പത്തിയേഴ് ആയത്തുകൾ. ഖുലിദു അല്ലദീന സഅംതും മിൻ ദൂനിഹി ഫലാ യംലികൂന കശ്ഫൽ ദുർരി അൻകും വലാ തഹ്വീല എന്ന ആയത്ത് വിശദീകരിക്കുന്ന പണ്ഡിതന്മാരുടെ തഫ്സീറുകൾ എടുത്തോ. അവിടെയുള്ള എന്താ? ഈ ജിന്നുകളെ അവരാരാധിച്ചു, ജിന്നുകളെ ആരാധിച്ചു, ജിന്നുകളോടവർ പ്രാർത്ഥിച്ചു. ഇതല്ലേ തഫ്സീറുകളിൽ രേഖപ്പെടുത്തിയത്? ഖുൽ, ത്വബരി പറയുന്നത് കാണാം, ഖുൽ യാ മുഹമ്മദ് ലിമുശ്രികി ഖൗമിക് അല്ലദീന യഅബുദൂന മിൻ ദൂനില്ലാ, മിൻ അല്ലാഹ് അല്ലാഹുവിന് പുറമെ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന മിൻ ഖൽഖിഹി, അള്ളാഹുവിന്റെ സൃഷ്ടികളോട് തേടിക്കൊണ്ടിരിക്കുന്ന ആളുകളോട് പറയുക. എന്താ പറയേണ്ടത്? ഉദ്ഉ അയ്യുഹൽ ഖൗം, ജനങ്ങളെ നിങ്ങൾ പ്രാർത്ഥിക്ക്, നിങ്ങൾ സഹായം തേട്, നിങ്ങൾ സഹായാർത്ഥന നടത്ത്, നിങ്ങൾ അഭയം തേട്. ആരോട്? അള്ളാഹുവിനോട് അഭയം തേട്. അല്ലദീന സഅംതും അന്നഹും അർബാബുൻ വാലിഹ മിൻ ദൂനിഹി ഇൻദ ളുർരി യൻസിലു ബിക്കും.
കേട്ടല്ലോ നിങ്ങള്? ജിന്നുകളെ ആരാധിക്കുന്ന, ജിന്നുകളോട് പ്രാർത്ഥിക്കുന്ന സെക്രട്ടറി, നിങ്ങൾ തെളിവെടുത്തത് പൊളിയുന്നു. ഏത് മുജാഹിദാണ് ഇവിടെ ജിന്നെ എന്ന് വിളിച്ചുകൊണ്ട് ആരാധനയും പ്രാർത്ഥനയും നടത്തിയത്? അതാണ് പറയും, അപ്പോഴേ തെളിവാകുള്ളൂ. കഴിഞ്ഞില്ല, പിന്നെന്താ പറഞ്ഞത്? അയ്യുഹൽ ഖൗം അല്ലദീന സഅംതും അന്നഹും അർബാബ്. പൊളിഞ്ഞു സെക്രട്ടറി. ആരാ ഇവിടെ ജിന്നുകളെ അർബാബുകളാക്കിയത്? പറയണം. തഫ്സീർ വായിച്ചു പോയാ പോരാ, കാര്യം വ്യക്തമാക്കണം. വആലിഹ, ആരാ ഇവിടെ ആരാധ്യന്മാരാക്കിയത്? അലാ എപ്പോ മിൻ ദൂനിഹി ഇൻദ ദുർരി യൻസിലു ബിക്കും, നിങ്ങൾക്ക് പ്രയാസമിറങ്ങുമ്പോൾ അല്ലാ എന്ന ഇലാഹിനെ മാറ്റി, അല്ലാ എന്ന റബ്ബിനെ മാറ്റി നിങ്ങൾ ജിന്നിനെയോ മലക്കിനെയോ അമ്പിയാക്കളെയോ സ്വാലിഹീങ്ങളെയോ ലാത്തയെയോ ഉസ്സയെയോ ആരെയും വിളിക്കാൻ പാടില്ല എന്ന് പഠിപ്പിച്ച ആയത്തോതിയിട്ട് മുജാഹിദുകൾക്ക് നേരെ, മുവഹിദുകൾക്ക് നേരെ ശിർക്കാരോപണം നടത്താൻ നിങ്ങൾ കാണിച്ച ധൈര്യമുണ്ടല്ലോ, അത് ഇൻഷാ അല്ലാ പരലോകത്ത് ഞങ്ങൾ കൃത്യമായി നിങ്ങളോട് ചോദിക്കും. ശരി, ബാക്കി വായിക്കട്ടെ, കേൾക്കി.
നിങ്ങൾ സഹായം തേട്, നിങ്ങൾ സഹായാർത്ഥന നടത്ത്, നിങ്ങൾ അഭയം തേട്. ആരോട്? അള്ളാഹുവിനോട് അഭയം തേട്. അല്ലദീന സഅംതും അന്നഹും അർബാബുൻ വാലിഹ മിൻ ദൂനിഹി ഇൻദ ളുർരി യൻസിലു ബിക്കും. നിങ്ങൾ ഈ ഈ ആളുകളെ ഉപേക്ഷിക്കുകയും അവരെ നിങ്ങൾ ഒഴിവാക്കുകയും എന്നിട്ട് നിങ്ങൾ ആലോചിക്കുക, ഫൻദുറു ഹൽ യഖ്ദിറൂന, നിങ്ങൾ അവരോട് പ്രാർത്ഥിക്കുക, ഈ ആളുകളോട് നിങ്ങൾ പ്രാർത്ഥിക്കുക. ആരോട്? നിങ്ങൾ ഈ തേടിക്കൊണ്ടിരിക്കുന്ന ജിന്നുകളുണ്ടല്ലോ, ഈ മലക്കുകളുണ്ടല്ലോ, അവരോട് നിങ്ങൾ പ്രാർത്ഥിക്കുക. എന്നിട്ട് നിങ്ങൾ നോക്കുക എന്ത്? ഫൻദുറു ഹൽ യഖ്ദിറൂന അലാ ദഫ്ഇ ദാലിക അൻകും. എന്തെങ്കിലും പ്രയാസം തടയാൻ ഇവർക്ക് കഴിയോ, എന്തെങ്കിലും ഉപകാരം ചെയ്യാൻ കഴിയോ എന്ന് നിങ്ങളെന്ന് പ്രാർത്ഥിച്ചു നോക്ക് എന്നാണ് ഈ ആയത്തിലൂടെ പഠിപ്പിക്കുന്നത് എന്ന് ഇമാം ത്വബരി വിശദീകരിക്കുന്നത് കാണാൻ കഴിയും. ആരോടൊക്കെയാ തേടിയത്? ഈസാ നബിയോട്, ഉസൈർ നബിയോട്.
കേട്ടല്ലോ സെക്രട്ടറി, അവിടെ അവസാനിച്ചിട്ടില്ല. ബാക്കി കൂടി വായിച്ചാൽ മൂപ്പരിങ്ങനെ നോക്കണുണ്ട്. എന്താ അറിയോ? ബാക്കി വായിച്ചാൽ മൂപ്പര അവസ്ഥ പൊളിഞ്ഞു. എന്താണ്? ഹയ്യും ഹാദിറും ഖാദിറും ആണ് എന്ന വാദം പൊളിയുന്നു. എന്താ ബാക്കി? ഇതാ കേട്ടോളിയും. ഔ തഹവീലിഹി അൻകും ഇലാ ഗൈരിക്കും, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉപദ്രവം തടുക്കാനോ അത് മാറ്റാനോ സാധിക്കുമെന്ന്. ഫതദ്ഉഹും ആലിഹ, നിങ്ങൾ ആലിഹത്തിനോട് പ്രാർത്ഥിക്കുക. ഫൈന്നഹും ലാ യഖ്ദിറൂന അലാ ദാലിക്, കണ്ടോ? ഫൈന്നഹും ലാ യഖ്ദിറൂന അലാ ദാലിക് വലാ യംലികൂനഹു, അവർക്കതിന് കഴിയില്ല, അവർക്കതിന് സാധിക്കില്ല. വൈന്നമാ യംലികുഹു വയഖ്ദിറു അലൈഹി ഖാലിഖുകും വഖാലിഖുഹും, നിങ്ങളുടെയും അവരുടെയും സൃഷ്ടാവിനെ കൊണ്ട് മാത്രം കഴിയുന്ന കാര്യമാണ്. എന്തിനാ നിങ്ങളത് മറച്ചു വെച്ചത്? എന്തിനാ നിങ്ങളത് പൂഴ്ത്തി വെച്ചത്? നിങ്ങൾക്ക് നിങ്ങളുടെ ആശയം ഈ ആയത്തിലൂടെ സ്ഥാപിച്ചെടുക്കണം. അതിന് നിങ്ങൾ കിതാബിനെ ദുർവ്യാഖ്യാനിക്കുന്നു, ആയത്തുകളെ വളച്ചൊടിക്കുന്നു. നിങ്ങളെപ്പോലെയുള്ള ഒരാൾ ചെയ്യേണ്ട പണിയല്ല സെക്രട്ടറി ഇത്. നിങ്ങളിരിക്കുന്ന സ്ഥാനത്തിരുന്ന പണ്ഡിതന്മാരൊന്നും ഇങ്ങനെ ചെയ്തവരല്ല. അതുകൊണ്ടാ പറയണത്, ഈ നിലക്ക് നിങ്ങൾ സമൂഹത്തെ കബളിപ്പിച്ച് ജനങ്ങളെ പറ്റിച്ച് നിങ്ങൾ എന്താകരുത്, ശിർക്കും കുഫറും രിദ്ദത്തും ആരോപിക്കുന്നവരെ കൂട്ടത്തിൽ പെടരുത്. അതാണ് നിങ്ങളെ കൂട്ടത്തിൽ ആളുകൾ ചെയ്യുന്നത്, നിങ്ങളടക്കമുള്ളവർ ചെയ്യുന്ന പണി അതാണ്. അങ്ങനെ നിൽക്കരുത്.